Praise the Lord. Praise the Lord. Praise the Lord. Ave Maria. Ave Maria. Ave Maria. വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. അതിൻ്റെ കാരണം ഈ ഒരു PROLIFE ജാഥയ്ക്ക് ഗംഭീരമായ സ്വീകരണം നൽകാൻ നിങ്ങൾ വൈദികരും സിസ്റ്റേഴ്സും നേഴ്സസും സഹോദരി സഹോദരന്മാരുമെല്ലാം ഒരുമിച്ച് ദേവാലയത്തിൽ കൂടി എന്നുള്ളതാണ്. ഈ ജാഥ ക്യാപ്റ്റനും ആ ജാഥയെ പിന്തുടരുന്ന മറ്റുള്ളവർക്കും കിട്ടാവുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ് ഇന്ന് ഈ സായാഹ്നത്തിൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന അറി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിനാദ്യമായിട്ട് അഭിനയി അഭിനന്ദിക്കുന്നത് നിങ്ങളെ ഓരോരുത്തരെയുമാണ്. ഈ അംഗീകാരം ജീവൻ സംരക്ഷിക്കുന്നതിനും നിങ്ങൾ പ്രത്യേകമായി നൽകണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഇവിടെ ഇരിക്കുന്ന പലരും അവരുടെ സമയവും അവരുടെ സമ്പത്തും അവരുടെ കഴിവുകളൊക്കെ ഈ ഒരു ജീവൻ സംരക്ഷണത്തിന് വേണ്ടി ചെലവഴിക്കുന്നു എന്നുള്ളത് സന്തോഷമുള്ള കാര്യമാണ്. K C B C pro ലൈഫിന്റെ പേരിൽ പ്രവർത്തിക്കുന്ന ഇരിക്കുന്ന ശ്രീമാൻ സാബു വർഗീസ് സാബു സാബുവിന്റെ മനസ്സിൽ ഈ ജീവൻ മാത്രമേ ഉള്ളൂ. എന്തെഴുതുമ്പോഴും പറയുമ്പോഴും ഓടി നടക്കുമ്പോഴും വർഷങ്ങളായി സാബു ഈ ജീവൻ സംരക്ഷണ രംഗത്തുണ്ട്. ഞാൻ മെത്രാനായ അവസരം മുതൽ സാബുവിനെ ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് ഇതുപോലത്തെ ഫാമിലി അപ്പോസ്തലിനെ കുറിച്ചോ അല്ലെങ്കിൽ ജീവനെ കുറിച്ചോ പ്രോലൈഫിനെ കുറിച്ചോ എന്തെങ്കിലും മീറ്റിംഗ് ഉണ്ടെങ്കിൽ സാബു അവിടെ ഉണ്ടായിരിക്കും. ഞാൻ കുറച്ചു കാലം ഈ ഫാമിലി അപ്പോസ്റ്റലേറ്റുമായിട്ട് K C B C പ്രവർത്തിക്കുകയുണ്ടായി. അതൊക്കെ വളരെ സജീവമായ രീതിയിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ രൂപതയിൽ നിന്നുള്ള ഡോക്ടർ ഫ്രാൻസിസ്, അദ്ദേഹം ഒരു ഗവൺമെന്റ് ഡോക്ടറാണ്. എങ്കിലും അതേ പറ്റി എല്ലാം മാറ്റി വെച്ചിട്ട് ഇങ്ങനെ ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി ഓടി നടക്കുന്ന വ്യക്തിയാണ്.
അതുപോലെ ഇതിന്റെ ജാഥ ക്യാപ്റ്റനായിട്ടുള്ള ശ്രീമാൻ ജെയിംസ്, അദ്ദേഹത്തിന് കുടുംബമൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ മാറ്റിവെച്ച് ഈ ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളത് ദൈവാനുഗ്രഹമായിട്ട് ഞാൻ കാണുകയാണ്. ഇനി ഇവിടെ ഇരിക്കുന്ന മറ്റു ജാഥ മെമ്പേഴ്ഷിപ്പുണ്ട്, അതുപോലെ ഇതിൽ സജീവമായി പ്രവർത്തിക്കുന്ന നമ്മുടെ വൈദികരുണ്ട്. അവരെല്ലാവരെയും ഈ അവസരത്തിൽ നിങ്ങളെല്ലാവരും പേരിൽ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും നിങ്ങൾ നല്ലൊരു കയ്യടി കൊടുത്ത് പ്രോത്സാഹിപ്പിക്കണമെന്ന് ഞാൻ പറയുകയാണ്. പ്രോലൈഫിന്റെ പേരിൽ നടക്കുന്ന ഈ ജാഥ താമരശ്ശേരിയും കോഴിക്കോട് രൂപതകൾ രണ്ടും കൂടി ഒരുമിച്ച് നടത്തുന്നതാണ്. ഇവിടെ നടത്തിയതിനു ശേഷം പാറോപ്പടിയിലേക്ക് ജാഥയായി പോയി അവിടെയായിരിക്കുന്നത് കൺക്ലൂഡ് ചെയ്തെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതെല്ലാം ഇവരെ വേണ്ടതിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പതുക്കെ ഇവിടുന്ന് പോകുമെന്ന് തോന്നുന്നു. കാരണം ആറേകാലിനാണ് അവിടെ ടൈം വെച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ വാച്ച് നോക്കി പേടിക്കണ്ട, പതുക്കെ ഇവിടുത്തെ മീറ്റിംഗ് തീരും. അതിനുശേഷം എല്ലാവരും ജാഥയിൽ പങ്കെടുത്ത് ഇതിനെ വിജയിപ്പിക്കണമെന്ന് ഞാൻ പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ എഴുതിയ ചാക്രിക ലേഖനത്തെക്കുറിച്ച് ശ്രീമാൻ ജെയിംസ് സൂചിപ്പിക്കുകയുണ്ടായി. അതിന് കൊടുത്തിരിക്കുന്ന പേര് ഇവാങ്കേലിയം വീത്ത എന്നാണ്. The gospel of life, ജീവന്റെ സുവിശേഷം. യേശു ഈ ലോകത്തിലേക്ക് വന്നത് ജീവന്റെ സുവിശേഷം നൽകുന്നതിന് വേണ്ടിയിട്ടാണ്. മനുഷ്യനെ ജീവിപ്പിക്കുവാൻ, അതിനുവേണ്ടി മനുഷ്യനെ പ്രേരിപ്പിക്കുവാൻ, ഓരോ മനുഷ്യന്റെയും ജീവൻ വിലയുള്ളതാണെന്ന്, അമൂല്യമാണെന്ന് കാണിക്കാൻ വേണ്ടി ഈ ലോകത്തിലേക്ക് വന്നവനാണ് യേശു. ആ യേശുവാണ് പറഞ്ഞത്, ജീവനുണ്ടാകുന്നതിനും അത് സമൃദ്ധമാകുന്നതിനും വേണ്ടി ഞാൻ ലോകത്തിലേക്ക് ലോകത്തിലേക്ക് വന്നിരിക്കുന്നു. ആ ജീവൻ സമൃദ്ധമാകുന്നതിന് വേണ്ടി തന്റെ ജീവനെ തന്നെ തൃണവൽക്കരിച്ചുകൊണ്ട് കാൽവരിയിൽ അവിടുന്ന് നമുക്ക് വേണ്ടി മരിക്കുകയാണ് ഉണ്ടായത്. പ്രിയപ്പെട്ടവരെ, ഒരു വശത്ത് ജീവന്റെ സുവിശേഷത്തെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ മറുവശത്ത് വളർന്നു വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഒരു മരണ സംസ്കാരമാണ്. Culture of death.
ഈ കൾച്ചർ ഓഫ് ഡെത്തിന് പേര് കൊടുത്തത് തന്നെ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ്. അവിടെ ചുറ്റുപാട് നടക്കുന്ന അക്രമങ്ങൾ, യുദ്ധങ്ങൾ, മനുഷ്യരെ കൊല്ലുന്നത്, ബോംബിടുന്നത്, അതുപോലെ മറ്റെല്ലാം കാണിക്കുന്നത് മനുഷ്യൻ എത്രമാത്രം അധപ്പതിച്ചുവെന്നും മനുഷ്യനെങ്ങനെ ക്രൂരനായി ജീവിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ആ ക്രൂരതയിൽ നിന്ന്, ആ മരണ സംസ്കാരത്തിൽ നിന്ന് മാറിപ്പോരുവാൻ നമ്മൾ ശ്രമിക്കേണ്ടതും മറ്റുള്ളവരെ നമ്മൾ പഠിപ്പിക്കേണ്ടതുമാണ്. മരണസംസ്കാരം പലതരത്തിലുണ്ട്. അതിലേതാനും ചില കാര്യങ്ങൾ ശ്രീ ശ്രീമാൻ ജെയിംസ് ഇവിടെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ട് ജീവൻ പാലിക്കപ്പെടുമെന്ന് ചോദിച്ചാൽ മനുഷ്യ ദർശനം ശരിക്കുണ്ടാകണം നമുക്ക്. Vision of man, vision of God, vision of nature, vision of yourself. ദൈവത്തെ പറ്റിയുള്ള ദർശനം, മനുഷ്യനെ പറ്റിയുള്ള ദർശനം, പ്രകൃതിയെ പറ്റിയുള്ള ദർശനം, നിന്നെ പറ്റിയുള്ള ദർശനം. ഈ നാല് ദർശനങ്ങൾ വളരെ അത്യാവശ്യമാണ്. ഈ ദർശനങ്ങളുടെ അഭാവമാണ് ജീവന് വിലയില്ലാതാകുന്നത്. ഈ ദർശനങ്ങൾക്ക് വില കൊടുക്കുന്നവൻ തീർച്ചയായിട്ടും ജീവനെ ആദരിക്കും. ഉദാഹരണമായിട്ട് ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തി ആറ് ഇരുപത്തി ഏഴും വാക്യത്തിൽ പറയുന്നത് ദൈവം മനുഷ്യനെ തന്റെ രൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചു എന്നാണ്. അപ്പോൾ ജീവിക്കുന്ന ദൈവത്തിന്റെ ജീവിക്കുന്ന രൂപങ്ങളാണ് ഓരോ മനുഷ്യനും എന്ന് പറയാം. അപ്പൊ ഒരു ജീവൻ ഹനിക്കുന്നത് വഴി നമ്മൾ ഹനിക്കുന്നത് ജീവിക്കുന്ന ദൈവത്തെ തന്നെയാണ്. അതുപോലെ തന്നെ മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായത്തിൽ എന്താണ് യേശു പറയുന്നത്? ഈ എളിയവരിൽ ഒരുവൻ ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തതെന്നാണ്. എന്താണ് അതിന്റെ അർത്ഥം? ഓരോ മനുഷ്യനിലും യേശു ക്രിസ്തുവിന്റെ പ്രതിരൂപമുണ്ട് എന്നുള്ളതാണ്. ഓരോ മനുഷ്യനും മറ്റൊരു ക്രിസ്തുവാണ് എന്നുള്ളതാണ്. വീണ്ടും അപ്പോസ്തലന്മാരുടെ നടപടി ഒമ്പതാം അധ്യായത്തിൽ ശാവോലിനോട് എന്താണ് കർത്താവ് ചോദിക്കുന്നത്? ശാവോൽ, ശാവോൽ, നീ എന്തിനെന്നെ പീഡിപ്പിക്കുന്നു? അവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് ഓരോ ക്രിസ്ത്യാനിയും യേശുവിന്റെ രൂപങ്ങളാണ്, പ്രതിരൂപങ്ങളാണ് എന്നുള്ളതാണ്. അപ്പോൾ മനുഷ്യന്റെ ജീവൻ അത് ക്രിസ്ത്യാനിയായാലും വേണ്ടില്ല, മറ്റേതെങ്കിലും വിധത്തിലുള്ളതായാലും വേണ്ടില്ല, എല്ലാം വിലയുള്ളതാണെന്ന് നമ്മളെ ബൈബിൾ പഠിപ്പിക്കുന്നുണ്ട്. ഇത് ശരിയായിട്ടുള്ള മനുഷ്യ ദർശനമാണ്. അതുപോലെ തന്നെ കൊരിന്ത്യർക്കെഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ട്, അറിയില്ലേ നിങ്ങൾ പരിശുദ്ധാത്മാവിന്റെ ആലയങ്ങളാണെന്ന്. ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും പരിശുദ്ധാത്മാവിന്റെ ആലയങ്ങളാണ്. ആ ആലയത്തെ കാത്തു സംരക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിയണം. അതുപോലെ തന്നെ മറ്റുള്ളവരും ഈ ആലയങ്ങളാണെന്ന് കരുതി അവരെ ആദരിക്കുക, സ്നേഹിക്കുക, ബഹുമാനിക്കുക, ഒരു തരത്തിൽ അവരെ ദ്രോഹിക്കാതിരിക്കുക ഉള്ള സന്മനസ് നമുക്കുണ്ടാകുമ്പോൾ അത് ജീവനെ സംരക്ഷിക്കുന്നതായിരിക്കും എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരു വശത്ത് ഈ കൾച്ചർ ഓഫ് ഡെത്ത് വളർന്നു വരുന്നുണ്ടെങ്കിലും ഞാനിവിടെ അമേരിക്കയിലും മറ്റും പോയി കഴിഞ്ഞപ്പോൾ, അതുപോലെ ഓസ്ട്രേലിയയിലൊക്കെ പോയി കഴിഞ്ഞ പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കാര്യം ഇതായിരുന്നു. നമ്മുടെ മലയാളികൾ അവിടെ പോയിട്ട് സെറ്റിൽ ചെയ്തു, ജോലി ചെയ്യുന്നു. അവർക്ക് നാല് അഞ്ച് ആറ് മക്കളൊക്കെ ഉണ്ട്. അവര് പ്രോ ലൈഫാണ്. അമേരിക്കയിൽ ധാരാളം കുടുംബങ്ങളെല്ലാം ഉണ്ട്, മലയാളി കുടുംബങ്ങൾ. മറ്റുള്ളവർക്കൊന്നും ഇതൊന്നുമില്ല. പക്ഷെ നമ്മുടെ കുടുംബങ്ങളിൽ കുഞ്ഞുങ്ങളുണ്ട്. ഓസ്ട്രേലിയ ഓസ്ട്രേലിയയിൽ പോകുന്ന നമ്മുടെ നേഴ്സുമാര് ഇതൊക്കെ എങ്ങനെ, എന്തുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെ വന്നെന്ന് ചോദിച്ചാ, ഈ എന്താ പറയുന്നത്, ക്രിസ്ത്യൻ അത് Jesus movement, Jesus youth movement, Jesus youth movement ഒക്കെ ഇല്ലേ, അതിലൂടെ വളർന്നു വരുന്നവരാണ് നമ്മുടെ നേഴ്സുമാർ. അതിലൂടെ വളർന്നു വരുന്ന നമ്മുടെ പെൺകുട്ടികൾ. അവര് ഏത് രാജ്യത്ത് പോയാലും ജീവന് വിലയുണ്ടെന്ന് മനസ്സിലാക്കി ആ ജീവനെ അപങ്കുരം കാത്തുപാലിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കും. അവരെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. ഇവിടെ ഇരിക്കുന്ന എല്ലാ യങ് പീപ്പിളിന്റെയും ഈ ഒരു സംസ്കാരത്തിലേക്ക് വരണമെന്ന് ഞാൻ പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുകയും, ജീവന് വേണ്ടി നിലകൊള്ളാം, ജീവൻ പരിപാലിക്കുക, ജീവൻ സംരക്ഷിക്കുക, ജീവൻ ഏറ്റവും അമൂല്യമാണെന്ന് പറയാനുള്ള കരുത്ത് നിങ്ങൾക്ക് ഓരോരുത്തരും ഉണ്ടാകണമെന്നാണ് പ്രത്യേകമായിട്ട് പറയാനുള്ളത്.
ജീവനെ ഹനിക്കുന്ന ഇന്നത്തെ ഏറ്റവും വലിയ ശാപം എന്ന് പറഞ്ഞാൽ അത് ABORTION അല്ലെങ്കിൽ ഭ്രൂണഹത്യയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയാമോ, അമ്മയുടെ ഉദരം, അമ്മയുടെ ഗർഭപാത്രം ഒരു ടാബർനാക്കലാണ്, ഒരു സക്രാരിയാണ്. അത്രമാത്രം ദിവ്യമാണ്, പുണ്യമാണ്, പുണ്യപ്പെട്ടതാണ് അമ്മയുടെ ഗർഭപാത്രം. കാരണം ആ ഗർഭപാത്രത്തിലാണ് ജീവൻ ആരംഭിക്കുന്നത്. ആ ഗർഭപാത്രത്തിലാണ് ജീവൻ വളരുന്നത്. ആ ഗർഭപാത്രത്തിലാണ് ജീവന് രൂപം കൊടുത്ത് പുറത്തേക്ക് കൊണ്ടുവരുന്നത്. ഇത്രയും പാവനമായ ഗർഭപാത്രത്തെ ഒരു മരണക്കളമാക്കി തീർക്കുന്ന അമ്മമാരുണ്ട്. അവരാണ് ഈ ABORTION നടത്തുന്നവര്. നിങ്ങൾ ഓർത്തു നോക്കണം അതിന്റെ പ്രത്യാഘാതങ്ങൾ. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്കറിയാം, ഓരോ അബോർഷനും മനുഷ്യ കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളെ കൊല്ലുന്നതാണെന്ന് അറിയാനുള്ള വിവേകശക്തി നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. അതിനപ്പുറമുള്ളതെല്ലാം ശരിയല്ല എന്ന് നമുക്കറിയാം. അപ്പോൾ പ്രത്യേകിച്ച് ഇപ്പൊ എന്റെ അമ്മ രണ്ട് കുട്ടികളെ മതിയെന്ന് പറഞ്ഞുകൊണ്ട് ജീവിക്കാൻ ശ്രമിച്ചുവെങ്കിൽ ഞാനുണ്ടാവില്ലായിരുന്നു. ഇവിടെ ഇരിക്കുന്ന നിങ്ങളുടെ പലരുടെയും ജീവിതത്തിലേക്ക് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ അമ്മമാരങ്ങനെ ഒരു തീരുമാനം എടുത്തിരുന്നെങ്കിൽ നാലാമത്തെ കുട്ടി വേണ്ട, അഞ്ചാമത്തെ കുട്ടി വേണ്ട, ആറാമത്തെ കുട്ടി വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തീരുമാനമെടുത്തിരുന്നെങ്കിൽ നിങ്ങളിൽ പലരും ഇന്നിവിടെ ഉണ്ടാവില്ലായിരുന്നു. അവ നമുക്ക് ഈ ABORTION നടത്തുന്നവരെ നശി നമ്മൾ നശിപ്പിക്കുന്നത് എത്രയോ പുരോഹിതരെയാണ്, എത്രയോ സമർപ്പിതരെയാണ്, എത്രയോ മെത്രാന്മാരെയാണ്, എത്രയോ ശാസ്ത്രജ്ഞന്മാരെയാണ്, ഒരുപക്ഷെ എത്രയോ പ്രധാനമന്ത്രിമാരെയാണ്, എത്രയോ മന്ത്രിമാരെയാണ്, എത്രയോ I A എസുകാരെയാണ്. അങ്ങനെ ഈ രാജ്യത്തെ വളർത്താൻ പറ്റുന്ന ആളുകളെ അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ കൊല ചെയ്തുകൊണ്ട് ഈ സംസ്കാരമാണ് ഏറ്റവും വലിയ സംസ്കാരമെന്ന് വിളിച്ചു പറയാൻ മനുഷ്യൻ തയ്യാറാകുമ്പോൾ അത് അഹന്തയുടെ ഗോപുരമാണെന്ന്, അത് മരണത്തിന്റെ സംസ്കാരമാണെന്നുള്ള തിരിച്ചറിവിലേക്ക് അവരെ കൊണ്ടുവരാനായിട്ട് നമുക്ക് കഴിയണം. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇതേപ്പറ്റി പറഞ്ഞാൽ കൂടുതൽ പറയും, അപ്പോൾ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകും. ഏതായാലും ജീവന് സംരക്ഷിച്ചുകൊണ്ട് അതിനുവേണ്ടി നിലകൊണ്ടുകൊണ്ട് യോഹന്നാന്റെ സുവിശേഷത്തിൽ ജീവന് വളരെ പ്രാധാന്യം യോഹന്നാൻ നൽകുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് സ്വയേ എന്നാണ്. ജീവൻ, അത് നിത്യജീവൻ മാത്രമല്ല, ഈ ലോകത്തെ ജീവനും വിലയുള്ളതാണ്. അവ ഇവിടെ നിന്ന് ജീവൻ ആരംഭിച്ച് അത് പൂർത്തീകരിക്കപ്പെടുന്ന നിത്യജീവനിലേക്കാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഭൂമിയിലെ ജീവന് വിലയുണ്ട്, സ്വർഗത്തിലുള്ള ജീവനും വിലയുണ്ട്. ആ വിലയുള്ള ജീവിതത്തെ ഒരു തരത്തിൽ നശിപ്പിക്കപ്പെടാതിരിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കണമെന്ന് നിങ്ങളോട് ഓരോരുത്തരോടും ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി തന്റെ തങ്ങളുടെ ജീവിതങ്ങൾ തന്നെ ചെലവഴിക്കുന്ന വൈദികർക്കും സന്യസ്തർക്കും അൽമായർക്കും ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെ അനുവാദത്തോടുകൂടി ഈ ഒരു സമ്മേളനം, ഈ ഒരു ജാഥ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.